ഹലോ, അസ്സലാമു അലൈക്കും. ഹന്ന അബായസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹന്ന അബായസിൽ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഹന്ന അബായസിൽ നിന്ന് എടുത്ത കസ്റ്റമറെ റിവ്യൂസ് ആട്ടോ. അപ്പോൾ അവരയച്ചു തന്ന റിവ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചിലരൊക്കെ ഇതുപോലെ അയച്ചു തരും, ചിലർ അയച്ചു തരില്ല. എന്തെങ്കിലും ബിസി കാര്യങ്ങളായിട്ട് അവർക്ക് വിട്ടുപോകും, ചിലപ്പോൾ എടുക്കാണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അയച്ചു തരുന്നവർ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ചിലർ അയച്ചു തരും, ചിലർ അയച്ചു തരില്ല. അപ്പോൾ അയച്ചു തരുന്നവരെ വീഡിയോ ഞാൻ മാക്സിമം ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇതിന് മുമ്പൊക്കെ കസ്റ്റമർ റിവ്യൂ ഞാൻ കുറച്ച് ലെങ്തി വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടായി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതൊക്കെ കാണാം, ഓരോ അബായൻ്റെ കസ്റ്റമർ റിവ്യൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഫാബ്രിക്, വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ചില കസ്റ്റമർക്ക് സംശയമാണ്, നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഓൺലൈൻ വഴിയാണല്ലോ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ, കാരണം അങ്ങനെ പറ്റിക്കപ്പെടുന്ന ഇതുണ്ട്. നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്തിട്ട് സാധനം കിട്ടാണ്ട് അല്ലെങ്കിൽ ഉഡായിപ്പായിട്ട് വേറെ ഏതെങ്കിലും സാധനം തരുന്നതൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ചില കസ്റ്റമർ സംശയം സ്വാഭാവികമാണ്. കാരണം നിങ്ങളെ സംശയങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കണം. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഓൺലൈൻ വഴി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ചില കസ്റ്റമർ എന്നോട് ചോദിക്കാറുണ്ട്, ഈ സാധനം ശരിക്കും സെയിം തന്നെ കിട്ടുമോ, അല്ലെ നമ്മളെ പറ്റിക്കോ, അല്ലെ നമ്മളെ പൈസ നഷ്ടപ്പെട്ടോ എന്നെല്ലാം ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളൊരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിന് കറക്റ്റായിട്ടുള്ള അബായ ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അയച്ചു തരുന്നവർ തരുന്ന വീഡിയോസ് കേട്ടോ ഇത്, റിവ്യൂസ് കേട്ടോ, അവരുടെ റിവ്യൂസാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സൈസിലും കളേഴ്സിലും അവൈലബിൾ ആണിത്. ഇത് ജോർജറ്റ് ഷിഫോണിലാട്ടോ വരുന്നത്. ഇതിൻ്റെ ഔട്ടർ അതുപോലെ തന്നെ ഇന്നർ വരുന്നത് സീവയിലാണ്. സെപ്പറേറ്റ് ആട്ടോ വരുന്നത് രണ്ടും. പിന്നെ മാച്ചിങ് കളർ ഷോളും കിട്ടും. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ആയി സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഓരോ അബായൻ്റെ റിവ്യൂസ് നിങ്ങൾ നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ please support my channel, subscribe ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലത്തെ അബായസിൻ്റെ റിവ്യൂസും അതുപോലെ തന്നെ പുതിയ പുതിയ വരുന്ന മോഡൽ അബായൻ്റെ ഒക്കെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എൻ്റെ നമ്പർ. അത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വിളിച്ചാൽ ചിലപ്പം കിട്ടണമെന്നില്ല, കാരണം റേഞ്ചിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് വിളിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഡയറക്റ്റ് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching.